Thank you, Mr. Joseph Abraham. ഇനിയാണ് നാം ഏവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ നിമിഷം. നമ്മുടെ പ്രിയങ്കരനായ ശ്രീ ഉമ്മൻചാണ്ടിയുടെ മകൻ, കേരള രാഷ്ട്രീയത്തിലെ യുവ നേതാവ്, ഇക്കഴിഞ്ഞ ബ്രിക്സ് ഉച്ചകോടിയിൽ ഇന്ത്യയെ ഒരു ഇന്റർനാഷണൽ തലത്തിൽ പ്രതിനിധീകരിച്ച് നമ്മളെ പ്രൗഡാക്കിയ ആ ഒരു വ്യക്തി, പുതുപ്പള്ളി മണ്ഡലത്തിൽ ഏതൊരാവശ്യമുണ്ടെങ്കിലും നാം കാണുന്ന ഒരു മുഖമാണ് ശ്രീ ചാണ്ടി ഉമ്മൻ MLA, അല്ലേ? ഒരു കൈയടി കൊടുക്കാം. ഈ ചാണ്ടി ഉമ്മൻ MLA ഇന്ന് നമുക്ക് ഇവിടെ ചീഫ് ഗസ്റ്റായി കിട്ടിയിരിക്കുന്നതിൽ ഒരുപാട് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ഇനിയും ദൈർഘ്യിപ്പിക്കാതെ ശ്രീ ചാണ്ടി ഉമ്മൻ MLA നമ്മുടെ ചീഫ് ഗസ്റ്റ് സ്പീച്ചിനായി ക്ഷണിച്ചുകൊള്ളുന്നു. Sir, please.
ഏറ്റവും പ്രിയപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷൻ, പ്രിയപ്പെട്ട മെമ്പറുകൾ, പ്രിയപ്പെട്ട മക്കുട്ടികൾ, പ്രിയപ്പെട്ട ജഡ്ജ് ജൂലി, ജഡ്ജ് സുരേന്ദ്രൻ, പ്രിയപ്പെട്ട മേയർ കെൻ മാത്യു, ഏറ്റവും പ്രിയപ്പെട്ട രവിചേട്ടൻ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു വിസിറ്റ് ഞാൻ പ്ലാൻ ചെയ്തതല്ല, വിസിറ്റിലായി പോയതാണ്. ബ്രിക്സിന്റെ സമ്മേളനത്തിൽ പങ്കെടുക്കാമെന്ന് ഏറ്റു, പങ്കെടുത്തു. അതെ, ചെറിയ ടെക്നിക്കൽ റീസൺസ്, ഞാൻ അതിന്റെ വിശദാംശത്തിലേക്ക് കടക്കുന്നില്ല. ടെക്നിക്കൽ റീസൺസ് കാരണം എനിക്കൊരു 6 ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറ്റത്തുള്ളൂ. അപ്പം അവിടുന്ന് മാറുകയും വേണം, നാട്ടിലോട്ട് പോകാനും മേലാത്തപ്പം ഞാനിങ്ങനെ ഒരു ചെറിയൊരു ഡീറ്റൂർ എടുത്തതാണ്. അപ്പം ഇവിടെ വരുവാനും നിങ്ങളോടൊപ്പം ആയിരിക്കുവാനും സാധിച്ചത് അതിയായ സന്തോഷം. കഴിഞ്ഞ വർഷം ഞാനൊന്ന് വന്നു പോയതേ ഉള്ളൂ. അപ്പോഴാണ് വീണ്ടും ഒരു അവസരം വിചാരിക്കാതെ ഈ പ്രാവശ്യം കിട്ടിയത്. അതിലേറെ സന്തോഷം ബ്രിക്സിന്റെ സമ്മേളനത്തിൽ നമ്മുടെ നാട്ടിന്റെ സാധ്യത അവതരിപ്പിക്കുവാനൊരു അവസരം ലഭിച്ചു എന്നുള്ളതാണ്. അത് എനിക്ക് ലഭിക്കാനുള്ള കാരണം സർവമത സമ്മേളനം മോസ്കോയിൽ നടത്തണം എന്നുള്ള ആഗ്രഹവുമായി മോസ്കോയിൽ ചെന്നപ്പോഴാണ് ഇതിന്റെ സംഘാടകരെ അവിടെ വെച്ച് പരിചയപ്പെട്ടത്. അപ്പോൾ ട്രഡീഷണൽ വാല്യൂസ് എന്ന് പറഞ്ഞ വിഷയത്തിൽ ബ്രിക്സ് 2 ഫോറം അല്ലെങ്കിൽ ടു ടയർ ഉള്ള പീപ്പിൾ ടു പീപ്പിൾ കോണ്ടാക്ടിന്റെ ഭാഗമായിട്ടുള്ള സെക്കൻഡ് ടയർ ബ്രിക്സ് ഫോറത്തിൽ ഇങ്ങനെ പങ്കെടുക്കാനുള്ള അവസരം ഉണ്ട്, അതിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ആദ്യം ഒന്ന് ശങ്കിച്ചു, ഇങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഇത് കൺഫേം ആക്കി മുന്നോട്ട് പോയപ്പോഴാണ് പെട്ടെന്ന് അസംബ്ലി ആ ദിവസം അതേ സമയത്ത് വെച്ചത്. അപ്പോൾ ഞാൻ പ്രതിപക്ഷ നേതാവിനോട് സംസാരിച്ച് അദ്ദേഹത്തിനോട് പെർമിഷൻ എടുത്തിട്ടാണ് എനിക്ക് വരാൻ പറ്റുന്നത്. അപ്പോൾ ആദ്യത്തെ 4 ദിവസം എനിക്ക് മിസ് ചെയ്ത് പോയി. ഇനി അടുത്ത 28 ശേഷം തുടങ്ങുന്ന അസംബ്ലിയിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റത്തുള്ളൂ. ഏതായാലും വരുവാനും നിങ്ങളോടൊപ്പം ആയിരിക്കാനും സാധിച്ച അതേ സന്തോഷം. ബ്രസീലിൽ ഒരു ശരിക്കും പറഞ്ഞാൽ വലിയൊരു അവസരമായിട്ട് തന്നെ ഞാൻ കണക്കാക്കുകയാണ്. അതും അവിടെ തന്നെ ആയുർവേദത്തിൻ്റെ പ്രാധാന്യം എന്താണ്, അതിൻ്റെ ചരിത്രം എന്തായിരുന്നു, അതിൻ്റെ പ്രസക്തി എന്താണ്, ഈ കാലത്ത് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് സംസാരിക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നുള്ള സിറ്റുവേഷൻ തന്നെയാണ് ഈ കാര്യത്തിലുള്ളത്. എല്ലാ കാര്യത്തിലും നമുക്ക് മലയാളികൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഈ കാര്യത്തിലും അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് അതിൻ്റെ വാല്യൂ നമുക്ക് മനസ്സിലാക്കുവാൻ, അതിൻ്റെ ഒരു യൂസ് ലോകത്തിലേക്ക് സ്പ്രെഡ് ചെയ്യാനും നമ്മുടെ ആൾക്കാർ ശ്രമിച്ചിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല. അതിൻ്റെ ഒരു നമ്മുടെ ഒരു ശൈലിയുടെ ഭാഗമായിട്ടുള്ളതായിരിക്കാം. എങ്കിലും വലിയൊരു സാധ്യത നിൽക്കുന്ന ഒരു വേദിയാണത്. അപ്പോൾ അവിടെ വെച്ച് ട്രഡീഷണൽ മെഡിസിൻ വാല്യൂസിൻ്റെ വേദിയിൽ വെച്ച് തന്നെ ട്രഡീഷണൽ പ്രിവെൻറ്റീവ് മെഡിസിനെ കുറിച്ച് സംസാരിക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. അതിനുശേഷം പലരും നാട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞു നല്ല ഒരു ടോപ്പിക്കാണ് സംസാരിക്കാൻ പറ്റിയത് എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ സ്നേഹപൂർവ്വം ഓർക്കുന്നു. ഞാൻ കൂടുതൽ രാഷ്ട്രീയമൊന്നും പറയുന്നില്ല, രാഷ്ട്രീയം വേദിയല്ല എന്ന് ഓൾറെഡി സ്റ്റാർട്ടിങ്ങിലെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. രാഷ്ട്രീയമൊന്നും ഞാൻ പറയുന്നില്ല. അമേരിക്കയിലെ മലയാളികൾ എന്നും ഒരു നാടിനെ സംബന്ധിച്ച് വളരെ ശക്തി പകരുന്ന ഒരു പ്രസ്ഥാനങ്ങൾ, പല പ്രസ്ഥാനങ്ങൾ ഇവിടെ ഉണ്ടത്. അത് കേരളത്തിന് കരുത്ത് പകരുന്ന ഒന്നാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ കോൺട്രിബ്യൂഷനാണ് കേരളത്തിനെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ 2 മാസത്തിനിടയിൽ 2 വിദേശ രാജ്യങ്ങളിൽ പോയിരുന്നു, UAE അതുപോലെ തന്നെ ഖത്തർ. അവിടെയെല്ലാം ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടെ ഞാനത് ആവർത്തിക്കുക, ഇനി പ്രവാസി വേണ്ട എന്നുള്ളത്. എൻ്റെ നിലപാടിപ്പോൾ അതാണ്, ഇനി പ്രവാസി വേണ്ട. നിങ്ങളാരും സന്തോഷത്തിൽ വന്നതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ ഡൽഹിയിലേക്ക് പഠിക്കാൻ പോയപ്പോൾ എനിക്ക് സന്തോഷം ഉണ്ടായിട്ടില്ല. ഞാൻ വളരെ അൺഹാപ്പി ആയിട്ടാണ് പോയത്. പിന്നെ നമ്മൾ യൂസ്ഡായി, നമുക്കതിൽ നാട്ടിനെക്കാട്ടി ഇഷ്ടമായി, അത് വേറെ. നിങ്ങൾക്ക് ഇതിപ്പോൾ നാട്ടിനെക്കാട്ടി ഇഷ്ടമായിട്ടാണല്ലോ ആരും തിരിച്ചു പോകാത്തത്. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള സാഹചര്യം നമ്മളത് ഉപയോഗപ്പെടുത്തുന്നില്ല. നമ്മുടെ സ്കോപ്പ്, ഇപ്പം ആയുർവേദത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ സംസ്ഥാനത്തുള്ള ഓരോ ഡെവലപ്മെൻറ്റ്സും നമുക്കത് വേണ്ട രീതിയിൽ കൊണ്ടുവരുവാൻ സാധിച്ചു. ഇപ്പം പ്രോസ്പെക്റ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ടൂറിസം. ആയുർവേദം കൂടെ കമ്പൈൻ ചെയ്താൽ ഒരു ഹെൽത്ത് ടൂറിസം ഇപ്പം തന്നെ ആൾക്കാർ അവിടെ വരുന്നുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ അതിനെ നമുക്ക് ലോകം ശ്രദ്ധിക്കുന്ന രീതിയിൽ, ഞാൻ പറയുന്നൊരു കാര്യം, ഇനി ചെറുപ്പക്കാരെ ലോകത്തിലേക്ക് വിടുകയല്ല, ലോകം കേരളത്തിലേക്ക് വരികയാണ്. നമുക്കിവിടെ ഏറ്റവും വലിയ ഒരു കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ഷിപ്പ് പോർട്ട് വന്നു കഴിഞ്ഞു. എറണാകുളത്തുണ്ടായിരുന്നു. ഇപ്പം ഏറ്റവും വലിയ മദർഷിപ്പ് വന്നാൽ പോലും കയറാൻ പറ്റുന്ന വിധം ഡ്രഡ്ജിങ് ആവശ്യമില്ലാത്ത ഒരു ഷിപ്പ്, നമ്മുടെ രാജാക്കന്മാർ സ്വപ്നം കണ്ടിരുന്ന, നമ്മുടെ പല ഗവൺമെന്റുകൾ ആഗ്രഹിച്ചിരുന്ന ഒരു ഷിപ്പ് പോർട്ട് ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. 11 മാസം കൊണ്ട് 10 ലക്ഷം കണ്ടെയ്നർ ടെർമിനൽ, 10 ലക്ഷം കണ്ടെയ്നറുകൾ അവിടെ വന്നു കഴിഞ്ഞു. അപ്പം ആ ഷിപ്പിൻ്റെ പ്രോസ്പെക്ട് എന്താണ് നമുക്ക്, ആ പോർട്ടിൻ്റെ പ്രോസ്പെക്ട് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 11 മാസം കൊണ്ട് 10 ലക്ഷം കണ്ടെയ്നേഴ്സ് വരിക. അതുപോലെ തന്നെ അവിടെയുള്ള നോർമൽ, ഇത് ട്രാൻസ്ഷിപ്മെന്റ് മാത്രമാണ്, ഇനിയുള്ള ബാക്കിയുള്ള നോർമൽ പോർട്ടിൻ്റെ പരിപാടികൾ കൂടി തുടങ്ങിയാൽ യാതൊരു സംശയവും വേണ്ട, നമുക്ക് കേരളത്തെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു പ്രോജക്റ്റാണ്. അത് ഇന്ത്യയുടെ ഭാവിയെ കൂടി നിശ്ചയിക്കുന്നത്. അത് കേരളത്തിനെ മാത്രമല്ല, ഇന്ത്യയുടെ ഭാവി. കാരണം ഇത്രയും നാൾ കൊളംബോയിൽ പോയിക്കൊണ്ടിരുന്നത് അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരുന്നതാണ് ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നത്. ആ പോർട്ടിന് അത്രയ്ക്ക് സ്ട്രാറ്റജിക് ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ പോർട്ട് ഉപയോഗിച്ച് കേരളത്തെ വളർത്തുക, ഇന്ത്യയുടെ ഡെവലപ്മെന്റ് ഉറപ്പാക്കുക എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്കറിയാം, സിംഗപ്പൂർ എന്ന് പറഞ്ഞ രാജ്യത്തിന് ഒരു ധാതു സമ്പത്തോ അല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ച് ഒന്നുമില്ല. അവിടെ ഉണ്ടായിരുന്ന ഒരു പോർട്ട് കൊണ്ടുവരുവാൻ സാധിച്ചു. പോർട്ട് കൊണ്ടുവരിക മാത്രമല്ല, അവിടെ ഒരു ഡിസിപ്ലിൻ ലീഡർഷിപ്പ് ഉണ്ടായിരുന്നു. ലീ ക്വാൻ യൂ എന്ന് പറഞ്ഞ കാഴ്ചപ്പാടുണ്ടായിരുന്ന ഒരു നേതാവിന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു പ്രവർത്തനത്തിന്റെ ഫലമാണ് സിംഗപ്പൂരിലേക്കുള്ള വളർച്ച. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഒത്തിരി സമ്പത്തുണ്ട്. സമ്പത്ത് ഒത്തിരിയുള്ള സംസ്ഥാനമാണ്. അത് ടൂറിസം മേഖലയാണെങ്കിലും ധാതു സമ്പത്തിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം നമുക്കുണ്ട്. നമുക്ക് കുറവുള്ളത് ഇൻഫ്രാസ്ട്രക്ചറിലാണ്. അത് റോഡിന്റെ കാര്യത്തിൽ നമുക്ക് ഇൻഫ്രാസ്ട്രക്ചറിന്റെ കുറവുണ്ട്. ആ കുറവിൽ ചില മാറ്റങ്ങൾ ഈയിടെയായിട്ട് ഹൈവേ പണിഞ്ഞ് പൂർത്തിയാകുമ്പോൾ അത് ബേസിക് ആയിട്ടുള്ള പ്രശ്നം തീരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ നമുക്ക് ആ ഇൻഫ്രാസ്ട്രക്ചറിന്റെ കുറവ് കൂടെ പരിഹരിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ഒരു കുതിപ്പിലേക്ക് നമുക്ക് കേരളത്തിനെ എത്തിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് നമ്മളിനി ചെറുപ്പക്കാരെ വിദേശത്തേക്ക് വിടുന്ന ഒരു പ്രാക്ടിക്കൽ ഐഡിയ. അതിനാണ് നമ്മൾ ഈ ഒരു തരത്തിൽ ഒരു ഡെവലപ്മെന്റിലേക്ക് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ മറ്റൊരു ഫീൽഡ് ഞാൻ കാണുന്ന ഒരു പ്രോസ്പെക്ട് എന്ന് പറഞ്ഞാൽ സ്പോർട്സ് ആണ്. സ്പോർട്സിനെ പോലെ നമുക്ക് നമ്മുടെ ചെറുപ്പക്കാരെ ഉപയോഗിക്കുവാനും ഒരു ഇൻഡസ്ട്രി ആയിട്ട് വളർത്തുവാൻ സാധിക്കുന്ന ഒരു ഫീൽഡില്ല. ഈ രാജ്യം തന്നെ ഏറ്റവും വലിയ എക്സാമ്പിൾ അല്ലേ? എവിടെ നോക്കിയാലും സ്പോർട്ടിങ് സ്റ്റേഡിയംസ്. ഞാനിന്ന് നമ്മൾ എങ്ങോട്ടാ പോയത്,
NRG Stadium, Carlos.
ഗാൽവെസ്റ്റൺ പോകുന്ന വഴിക്ക് 2 സ്റ്റേഡിയം കണ്ടു. ഒന്ന് അടുത്ത വർഷം വേൾഡ് കപ്പ് നടക്കാൻ പോകുന്നത്, അതിൻ്റെ ഇപ്പുറത്ത് കഴിഞ്ഞ വർഷം അല്ലെ അതിന് മുമ്പുള്ള ഒരു സ്റ്റേഡിയം. എവിടെ നോക്കിയാലും ഇവിടെ സ്റ്റേഡിയംസാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും എഫക്റ്റീവായിട്ട് നടക്കാൻ പോകുന്ന ഒരു സാധനം സ്പോർട്സാണ്. അപ്പോൾ ഗവൺമെന്റ് താല്പര്യമെടുത്തിട്ടും പ്രൈവറ്റ് പാർട്ടീസ് കൂടെ ചേർന്ന് മെസ്സിയെ കൊണ്ടുവരുന്നുണ്ട്.
എനിക്ക് ഈ മെസ്സിയെ കൊണ്ടുവരുന്നതിനോട് ഇത്രയും രൂപ കൊടുത്ത് മെസ്സി വന്നിട്ട് ഞാൻ ആദ്യം വിചാരിച്ചു മെസ്സി വന്ന് താമസിക്കാൻ പോവാ. 150 കോടി കൊടുത്തിട്ട് മെസ്സി വരുമ്പം പുള്ളി എന്തെങ്കിലും ഒന്ന് കൈ കാണിച്ചിട്ട് പോയാൽ പോരല്ലോ. പിന്നെ മനസ്സിലായി പുള്ളി ഒരു 2 കളി കളിച്ചിട്ട് പോകുന്നു. ഈ 150 കോടി ഉണ്ടെങ്കിൽ അത് പ്രൈവറ്റ് പാർട്ടിയോട് സംസാരിച്ചിട്ടാലും മതി. ഈ പരിപാടി മാറ്റിവെച്ച് ഒരു അവിടെ അത്രയും ടർഫുകൾ ഉണ്ടാക്കിയാൽ, അല്ലെങ്കിൽ അത്രയും കോച്ചിങ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാക്കിയാൽ നമ്മുടെ കുട്ടികൾ കളിക്കും. ഞാൻ സ്കൂളുകളിൽ ഇപ്പൊ പോയി പറയുന്നത്, അതുകൊണ്ട് മിക്കവാറും ഇനി സ്കൂളുകളിൽ വിളി നിർത്തുക തന്നെ. സ്കൂളുകളിൽ ഞാൻ പോയി പറയുന്നത്, എനിക്ക് ആഴ്ച ഒരു PT മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എല്ലാ ദിവസവും PT ഉണ്ടാവണം. കുട്ടികൾ കൈയടിക്കുന്നുണ്ട്, പക്ഷെ ടീച്ചർമാർ ഇത് കേൾക്കുമ്പോൾ നമുക്കങ്ങനെ സ്പോർട്ടിങ് കൾച്ചർ ഡെവലപ്പ് ചെയ്യണം. അല്ലെങ്കിൽ അങ്ങനെ സ്പോർട്ടിങ് കൾച്ചർ ഇല്ലെങ്കിൽ ഒന്ന് ഡ്രഗ്സിന്റെ പ്രോബ്ലം, അതിനെ ഫൈറ്റ് ചെയ്യാനുള്ള ഒരു മാർഗം. രണ്ട്, കുട്ടികളുടെ കരിയർ. നമ്മുടെ ആൾക്കാർക്ക് രണ്ട് കരിയറെ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കോളേജിൽ പഠിക്കുന്ന സമയത്ത് രണ്ട് കരിയറെ നമ്മുടെ നാട്ടിൽ പ്രബലമായിട്ടുള്ളൂ. ഇപ്പോഴും ആ പ്രബലത അങ്ങനെ നിൽക്കുക. ഒന്ന് ഡോക്ടർ, രണ്ട് എഞ്ചിനീയർ. CPA ഒന്നും ഇല്ല. എന്നെ നോക്കി ഒരു CPA-കാരൻ രണ്ട് ഇതേ ഉള്ളൂ, ഒന്നീ ഡോക്ടർ അല്ലെങ്കിൽ എഞ്ചിനീയർ. അത് കഴിഞ്ഞാൽ ലോകം അവസാനിച്ചു, ബാക്കി എല്ലാവരും പഠിക്കാൻ കൊള്ളാത്തവർ. അപ്പൊ നമുക്ക് ആ ഒരു ആറ്റിറ്റ്യൂഡ്, നമ്മൾ സ്പോർട്സ് ഒരു കരിയർ ആക്കണം. ഞാൻ പറയുന്നത് നമ്മുടെ നാട്ടിൽ നിന്നൊരു മെസ്സി ഉണ്ടാവട്ടെ, നമ്മുടെ നാട്ടിൽ നിന്ന് റൊണാൾഡോ ഉണ്ടാവട്ടെ, നമ്മുടെ നാട്ടിൽ നിന്ന് സച്ചിനും നമ്മുടെ നാട്ടിൽ നിന്ന് കാംബ്ലിയും ദ്രാവിഡും ഒക്കെ ഉണ്ടാവണം. അതിന് പക്ഷേ നമ്മൾ കൾച്ചർ ഡെവലപ്പ് ചെയ്യണ്ടേ? ആ കൾച്ചർ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ നമ്മുടെ സ്കൂളിൽ നിന്ന് തുടങ്ങണം. മാത്രമല്ല കുട്ടികൾ കളിക്കാൻ സമയം. ഞാൻ MLA ആയതിനു ശേഷം ആദ്യം ചെയ്തൊരു കാര്യം, ഒരു അപ്പഴേ പേരിലൊരു സ്പോർട്ടിങ് ടർഫ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് ഒരാൾ 50 സെന്റ് വിട്ടു തന്നു, ഒരാൾ അവിടെ ടർഫ് പണിഞ്ഞു തന്നു. സ്കൂൾ കുട്ടികൾക്ക് ഫ്രീ ആക്കണമെന്ന് നടത്തിയ ആളോട് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അതേപോലെ നമുക്കിത് വളർത്തിയെടുക്കാൻ സാധിക്കണം. കഴിഞ്ഞ ദിവസം എൻ്റെ പിതാവിൻ്റെ ഓർമ്മ ദിവസം അനുബന്ധിച്ച് രാഹുൽ ഗാന്ധി വന്നപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ ഒരു പണി, ഞങ്ങളുടെ ഒരു സ്ഥലത്തിൻ്റെ സ്പോർട്ടിങ് സ്ഥലത്തിൻ്റെ പണി ആരംഭിച്ചിട്ടാണ് അദ്ദേഹം പോയത്. അപ്പൊ അങ്ങനെ നമുക്കൊരു എഫേർട്ട്, ഗവൺമെന്റിനും കൂടെ കാര്യത്തിൽ എഫേർട്ട് എടുക്കണം. ഇവിടുത്തെ ഗവൺമെന്റ് പത്രങ്ങൾ കൊടുക്കുന്ന പ്രാമുഖ്യം ഇവിടെ ഇപ്പോഴും എനിക്ക് തോന്നുന്നില്ല, ഇവിടെ ഇച്ചിരി പൊളിറ്റിക്സിന് പ്രാമുഖ്യം ഉണ്ടെന്ന് തോന്നുന്നു പത്രങ്ങളിൽ. പക്ഷെ പത്രങ്ങളിൽ പലപ്പോഴും സ്പോർട്സിനാണ് ഫസ്റ്റ് പ്രയോറിറ്റി ഞാൻ കണ്ടിട്ടുള്ളത്. യൂറോപ്പിലെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട് ഫസ്റ്റ് പേജിൽ സ്പോർട്സ് വരുന്നത്. ഇവിടെ എങ്ങനെ വരുന്നതെന്ന് എനിക്കറിയില്ല. ഇവിടെ ഇപ്പോഴും ട്രംപിനെ ഡോമിനേറ്റ് ചെയ്യുന്ന വാർത്തകളാണ് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ യൂറോപ്പിൽ ഞാൻ കണ്ടിട്ടുള്ള കാര്യം ഫസ്റ്റ് പ്രയോറിറ്റി സ്പോർട്സിന് കൊടുക്കുന്നതായിട്ട്. അപ്പോൾ സ്പോർട്സ് ഒരു നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒരു ഇൻഡസ്ട്രി ആയിട്ട് വളർത്തിയെടുക്കാൻ സാധിക്കും. ഞാനധികം നീട്ട് പ്രസംഗിക്കുന്നില്ല. ഒരു ചെറിയൊരു എന്താ പറയുക ക്വസ്റ്റ്യൻ ആൻസർ സെഷനും കൂടെ വേണമെന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട്. പക്ഷേ ഇനി പ്രവാസികൾ വേണ്ട എന്നുള്ള ഐഡിയയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കട്ടെ.